പറന്ന് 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 പോയ ഒരു പട്ടം വെട്ടുകിട്ടി താഴെ വീഴുന്നത് പോലെ നിർമ്മലയമ്മ താഴെ പോയി. നിർമ്മലയമ്മയുടെ കൂടെ എസ് ചേർത്തൊരു ഹസ്ബൻഡ്, പേരെന്തുവാ?
സൈലസ്. സൈലസ് സൈലസ് അതെ.
സൈലസ് അല്ലയോ? ഹസ്ബൻഡ്. രണ്ടുപേരും താഴെ പോയി. പട്ടത്തിന്റെ പേര് ചിട്ടിക്കമ്പനി.
ആ അതെ.
അമ്മ കവലപ്പെടാതെ തമിഴ് താൻ അഭിഷേകത്തിന് ഇതൊന്നും വേണ്ട, അഭിഷേകത്തെ ഭാഷയെ കൊണ്ടുവരും. അതാണ് അഭിഷേകം. ഉണ്മയാ ഒന്ന് സൊല്ലട്ടുമാ? അല്ല, നീ എത്ര താൻ വീണ് നിന്നാലും നീ എഴുന്നേൽക്കും. എവിടുന്നാ വരുന്നേ? തിരുവനന്തപുരം ആറ്റിങ്ങൽ. നിങ്ങളോ?
തമിഴ്നാട് മാർത്താണ്ഡം.
നിങ്ങളുടെ രണ്ടുപേരുടെ വിഷയത്തിൽ നിന്ന് മറുപടി ഉണ്ടാകാൻ പോകും. മലയാളം അറിയോ?
അറിയാം.
അറിയാം. ജായിൽ തുടങ്ങി ജായിൽ അവസാനിക്കുന്ന പേരൊന്ന് പറയാമോ? ആ അമ്മച്ചോടി ഒരു പേരെന്തുവാണ്?
ജലജ.
കഴിഞ്ഞ രണ്ട് വർഷമായി നീറുന്ന രണ്ടു മൂന്ന് വിഷയത്തിന് വരുന്ന മറുപടി ഉണ്ടാകാൻ പോകും. സ്വന്തം വീട്ടിലല്ലല്ലോ താമസിക്കുന്നത്, ആണോ?
വീട്ടിൽ, മോൻ്റെ വീട്ടിൽ
മോൻ്റെ വീട് മോൻ്റെ വീട് ഇവിടെ സ്വന്തം വീടല്ലേ?
തന്നെ.
അല്ലേ? അത് എൻ്റെ അർത്ഥം ഒന്നും മനസ്സിലായില്ല.
മോൻ
കൂടെ പോയി താമസിക്കുന്നത്
മോൻ്റെ പെണ്ണിൻ്റെ കൂടെ.
ഏതാ?
മോൻ ഇവിടെ ഇല്ല, മോൻ്റെ പെണ്ണിൻ്റെ കൂടെയാണ് താമസം.
ഒരു ഉന്നമനമില്ലാത്തത് ദൈവം ഇന്ന് തീർക്കാൻ പോവാണ്. കേറി വരാത്തൊരു ഭാഗത്തെ ദൈവം ഒന്ന് റീക്രിയേറ്റ്. ഇതാരാ വിളിച്ചോണ്ട് വന്നാ? കൂട്ടുകാരിയാ. കൂട്ടുകാരി ആകെ പൊട്ടി തകർന്ന് പീസ് പീസായി ഇനി മുന്നോട്ടൊന്നുമില്ല, ആത്മഹത്യയുടെ വക്കിൻ്റെ അകത്ത് വന്ന് നിൽക്കുക ഇപ്പം. ഇങ്ങനെ കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ കൂട്ടുകാരിയുടെ പരിപാടി ഇവിടെ വെച്ച് അവസാനിക്കും. കൂട്ടുകാരി ആ രീതിയിലായി. അമ്മച്ചി അവിടെ ഇരുന്നോ, ഞാൻ വരുന്നു. കൂട്ടുകാരിക്കിപ്പോ നിക്കക്കള്ളിയില്ലാത്ത രീതിയിലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലയോ നിർമ്മലയമ്മേ?
അതെ.
നിർമ്മല എന്തൊരു പേര്?
നിർമ്മല.
ആ, നമ്മുടെ കേസ് ഒരു വലിയ പിടിച്ചാ കിട്ടാത്തൊരു കേസാണ്. ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിച്ച ഒരു പട്ടം, പറന്ന് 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 പോയ ഒരു പട്ടം വെട്ടുകിട്ടി താഴെ വീഴുന്നത് പോലെ നിർമ്മലയമ്മ താഴെ പോയി. നിർമ്മലയമ്മയുടെ കൂടെ എസ് ചേർത്തൊരു ഹസ്ബൻഡ്, പേരെന്തുവാ?
സൈലസ്. സൈലസ് സൈലസ് അതെ.
സൈലസ് അല്ലയോ? ഹസ്ബൻഡ്. രണ്ടുപേരും താഴെ പോയി. പട്ടത്തിന്റെ പേര് ചിട്ടിക്കമ്പനി.
ആ അതെ,
താഴെ പോയി, നിലം പതിച്ചു.
സീറോ ആയി.
കൊള്ളാം. സീറോയിൽ നിന്ന് ദൈവത്തിന് ഹീറോയാക്കാൻ പറ്റൂ. അങ്ങനെ വീണു, കരേറാൻ പറ്റാത്ത വണ്ണം. കർത്താവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച. മൊത്തത്തിൽ വീ അഖിലാരാ?
മകൻ.
മകൻ. കർത്താവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച. ഈ എസ് എന്നുള്ള അക്ഷരത്തിൽ തന്നെ തുടങ്ങുന്ന ഒരു ചിട്ടി കമ്പനിയാണ് കാണിച്ചത്.
മൂന്ന് പേര് പേരും അങ്ങനെ ചേർന്ന് വരാം. എസ് എ എൻ, അപ്പോൾ മൂന്നൊരു എഴുത്ത്, മുതൽ എഴുത്ത് അങ്ങനെ വരും. S S Silas, Akhil A, Nirmala N, அப்படி ഷാൻ എന്ന് വരും.
S ആ അതിനുശേഷം അത് എസ് എന്ന് തുടങ്ങുന്നൊരു അക്ഷരം സാൻ അല്ലയോ?
ഷാൻ. അതെ,
പക്ഷെ ഒന്നുമില്ലാതെ പതറിപ്പോയത്. ഒത്തിരി കിട്ടാനുണ്ട്, ഒരുപാട്
കിട്ടാനുണ്ട്, കൊടുക്കാനോ കൊടുക്കാനോ ഉണ്ട്.
കൊടുക്കാനുമുണ്ട്, ഒത്തിരി കിട്ടാനുണ്ട്. എന്നിട്ട് ഈ ഓർണമെന്റ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില മേഖലകളുണ്ട്. കർത്താവ് എന്നോട് പറയാൻ പറഞ്ഞത്, ഈ മാർച്ച് മാസം അതിനകത്തൊരു ഓപ്പണിങ് നടക്കും കേട്ടോ, ഒരു ഓപ്പണിങ് നടക്കും. നിങ്ങളുടെ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണോ ഇത് വീഴുന്നത്?
ആരംഭം അതാ ആരംഭിച്ചത്, അതിലുണ്ട് ആരംഭിച്ചത്. വിളാൻ വിളാൻ ആരംഭിച്ചത് അതാ രണ്ടായിരത്തി നാല്.
ആ ആ പറഞ്ഞതുപോലെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
അത് ഇരുപത്തഞ്ചില് വന്ന് ഭയങ്കര അടിയാ
ഇരുപത്തിനാലിൽ നമ്മൾ സ്റ്റാർട്ട് പണി, അന്തത് സ്റ്റാർട്ട് പണി, ഇരുപത്തിയഞ്ചിൽ വീണാച്ച്
സ്റ്റാർട്ട് பண்ணது ഇരുപത്തിനാല്. ആ വീണ് തറമട്ടായി,
താഴെ പോയി.
പിടിച്ചു നിൽക്കാൻ പറ്റാതായി.
അമ്മ കവലപ്പെടാതെ തമിഴ് താൻ അഭിഷേകത്തിന് ഇതൊന്നും വേണ്ട, അഭിഷേകത്തെ ഭാഷയെ കൊണ്ടുവരും. അതാണ് അഭിഷേകം. ഉண்மைയാ ഒന്ന് സൊല്ലട്ടുമാ? അന്ന നീ എത്ര താൻ വീണ് നിന്നാലും നീ എഴുന്നേൽക്കും.
തുടങ്ങാൻ പാടില്ലാത്തതാണ് നിങ്ങൾ തുടങ്ങിയത്. നിങ്ങളുടെ കയ്യിലെ പണം വെച്ച് നിങ്ങൾ തുടങ്ങിയതാ. പക്ഷെ തുടങ്ങാൻ പാടില്ലായിരുന്നു. തുടങ്ങാൻ പാടില്ലാത്ത നിങ്ങൾ തുടങ്ങി. ഒരിക്കലും പലിശ പരിപാടിയുമായിട്ട് നിൽക്കരുത്. പലിശ പരിപാടി സക്സസ് ആകത്തില്ല. ഇവിടെ ചിട്ടി പരിപാടികൾ കാര്യത്തിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നിർത്തിക്കോണം കേട്ടോ.
நாங்கள் மட்டும் எண்பது பைசா ஒரு பைசா வட்டி, அது மேலே நாங்கள் வட்டி மேய்ஞ்சிட்டே இல்லை.
മാ എന്തോ ചെയ്യാനോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നാട്ടിൽ ഒത്തിരി വട്ടിക്കാരുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ കുറഞ്ഞ വട്ടിക്കാണ് ഇത് ചെയ്തത്.
ஆனால் தான் குறைஞ்ச வட்டி
പക്ഷെ ഈ ഈ സ്ഥലമൊക്കെ അറ്റാച്ച്മെന്റ് കാണിക്കുന്നു കേട്ടോ. സ്ഥലമൊക്കെ അറ്റാച്ച് ചെയ്യുന്നതായിട്ട് ദൈവാത്മാവിനെ കാണിക്കുന്നു. പക്ഷെ പതറരുത്. ഈ മാർച്ച് മാസം കൊണ്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യും. ധൈര്യത്തോടെ ഇരുന്നു കർത്താവ് കൂടെ. ഈ മാർച്ചിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടാകും. മാർച്ചിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടാകും. ഡിസംബർ ആകുന്നതിനിപ്പുറം ദൈവം അതിൻ്റെ അകത്തൊരു അത്ഭുതം ചെയ്യും കേട്ടോ. ചിലതൊക്കെ കൊടുത്ത് തീർക്കും, ചിലതൊക്കെ കൊണ്ടുവരും. ഏകദേശം ടു പോയിന്റ് ടു സംതിങ്, രണ്ട് കോടി രൂപയ്ക്ക് മേളിലുണ്ടോ? ടു പോയിന്റ് ടു ഫൈവോളം കാണിക്കുന്നു.
ஆ இருக்கும்.
കറക്റ്റാ? ഉണ്ട്. അത്രയും കർത്താവിനെ കാണിക്കുന്നത്. ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ, അവിടെ ഇരുന്നാട്ടെ. ദൈവന് ആ ഒരു മിനിറ്റ്. ഞാൻ കണ്ടത് ആത്മഹത്യ ചെയ്യുന്ന കണ്ടതാ. ആത്മഹത്യ ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുക.
എൻ്റെ മോനെല്ലാം അങ്ങനെയായിരുന്നത്.
ഇവിടെ വന്നാൽ രക്ഷപ്പെട്ടിരിക്കും. ഇവിടെ ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരാൾ നസറനായ യേശു. കൃപാസന അമ്മച്ചിയുടെ ആരാധകയാ. ആ കൃപാസന അമ്മച്ചി തരും. ലോകത്ത് രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം യേശു. യേശുവിനെ അങ്ങ് വിളിച്ചോ. ഞാൻ ഒരു ഉറപ്പ് തരാം, ഇന്നു മുതൽ കർത്താവായ യേശുവേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ കടഭാരങ്ങൾ മാറ്റണമേ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് മാറിയിരിക്കും. ഞാൻ ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടി. ഒരു വഴി ദൈവം തുറക്കും. ഇരുന്നാട്ടെ.
പരിശുദ്ധ റൂഹാ, പരിശുദ്ധ റൂഹാ, യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും.
ഓ
യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. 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 അസ്ഥി സൈന്യമായി എഴുന്നേൽക്കും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. അസ്ഥി സൈന്യമായി എഴുന്നേൽക്കും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. പരിശുദ്ധ റൂഹാ, പരിശുദ്ധ റൂഹാ, പരിശുദ്ധ റൂഹാ.